അടക്കാപുത്തൂർ എ യു പി സ്കൂളിൽ നൂറ്റി അമ്പതാം വാർഷികാഘോഷത്തിന് വിളംബര ജാഥയോടെ തുടക്കം കുറിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മോഹിനിയാട്ടത്തിന്റെയും തിരുവാതിരക്കളിയുടെയും വേഷവിധാനത്തോടുകൂടെ, ഒപ്പനയുടെയും അറബി വേഷങ്ങളുടെയും അകമ്പടിയോടുകൂടെ അടക്കാപുത്തൂരിന്റെ രാജവീഥികളെ
അടക്കാപുത്തൂർ എ യു പി സ്കൂളിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷങ്ങളുടെ ആരംഭവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് വിളംബര ജാഥയോടെ ആരംഭിച്ചത്.
അടക്കാപുത്തൂരിന്റെ രാജവീഥികളെ പുളക ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
ഷൊർണൂർ എം എൽ എ പി Mammikutty പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ സാമൂഹ്യവും രാഷ്ട്രീയവും ജനാധിപത്യപരവും സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവുമൊക്കെ ഉള്ള മേഖലകളിൽ അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ, അവരെ ഭാവിയുടെ രാഷ്ട്രത്തലവന്മാരാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി മോശയിലെ പ്രവർത്തനങ്ങൾ ചിട്ടയോടുകൂടി സംഘടിപ്പിക്കാൻ, ഈ ചെറുപ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികളെ നല്ല വഴിക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെയും തദ്ദേശ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയും എല്ലാം വിഷയത്തിനനുസരിച്ചുകൊണ്ട് ചിട്ടയായി ഇവിടെ പ്രവർത്തിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട്.
കുട്ടികളുടെ സാമൂഹ്യവും സാമൂഹ്യ രാഷ്ട്രീയവും ജനാധിപത്യപരവും വിദ്യാഭ്യാസപരവുമൊക്കെ ഉള്ള മേഖലകളിൽ വികസിപ്പിക്കാൻ, മോശയിൽ പ്രായത്തിൽ തന്നെ നിർദ്ദേശങ്ങൾ എല്ലാം.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷനായി. Advocate K Premkumar M L A മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ വിരമിക്കുന്ന അധ്യാപകരായ വി പ്രസന്ന, ബി ആശ, പി അനിത എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
പി പി അനിത ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു. ശ്രീമതി വി ആശ ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ എൻ ജനാർദ്ദനൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പ്രജീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം K C Sankaran, Cherpulassery A E O E Rajan, Cherpulassery B P C P C Sivasankaran, മുൻ മാനേജർ കെ ബി മധുസൂദനൻ, വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകരായ മനോജ്, കൃഷ്ണനുണ്ണി, സൗമ്യ, കെ ബി ഗീത എന്നിവരും പങ്കെടുത്തു. P T A president T P Ramkumar ചടങ്ങിന് നന്ദി അറിയിച്ചു. C C N Cherpulassery.